ഹലോ ഹായ് നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വിഷുവിൻ്റെ അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ വിഷുക്കണി ഇങ്ങനെയായിരുന്നു. അപ്പം വിഷുക്കണിയിൽ നിന്ന് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. ഒരുപാട് വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, എനിക്ക് പനിയായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വിഷുക്കണി വെച്ചത് ഇങ്ങനെയാണ്. ഞാനല്ല, ആദുട്ടിയുടെ അച്ഛനാണ് കേട്ടോ വെച്ചത്. അപ്പോൾ വിഷുക്കണി വെച്ചു. ഞാനാണ് അവിടെ നിന്ന് വീഡിയോ എടുക്കുന്നത് കേട്ടോ. കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. വിഷുക്കണിയൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ ആദൂട്ടീനെ എടുത്തുകൊണ്ട് വരുവാണ് കേട്ടോ. ആദൂട്ടീനെ എടുത്ത് കണി കാണിക്കാൻ കൊണ്ടുവന്നതാണ്. പക്ഷെ ആൾ ആ വിളക്കിലേക്ക് പിടിക്കാനാണ് നോക്കുന്നത് കേട്ടോ. ആദൂട്ടീനെ കാണിച്ചപ്പോഴേ ആദൂട്ടിൻ്റെ ചേച്ചിയും ചേട്ടനൊക്കെ വരാൻ താമസിച്ചു പോയി. അവർ രാത്രി ആയപ്പോഴാണ് എത്തിയത്. വൈകുന്നേരമായി, രാത്രിയല്ല വൈകുന്നേരമായി, 4 മണിയായപ്പോൾ എത്തിയത് കേട്ടോ. അപ്പോൾ ആദൂട്ടി അങ്ങനെ കണി കാണുവാണ് കേട്ടോ. കണിയൊക്കെ കണ്ട് ഇതാണ് നമ്മുടെ സദ്യ എന്ന് പറഞ്ഞ ഇതാണ് കേട്ടോ. ആദൂട്ടിക്ക് കൊടുക്കാൻ വേണ്ടി എടുത്തതാണ്. അപ്പം ഒരു ചേച്ചി എന്നോട് മെസ്സേജ് അയച്ച് ചോദിച്ചായിരുന്നു, എന്തിനാണ് ഇലയിൽ സദ്യ എടുത്തതെന്നൊക്കെ കേട്ടോ. അപ്പം സോറി, ഇനി ഉണ്ടാവില്ല. നിങ്ങൾ അങ്ങനെ സ്നേഹത്തോട് കൂടിയിട്ട് ദേഷ്യപ്പെടുന്നതൊക്കെ എനിക്ക് മനസ്സിലാവും. അപ്പം ഇനി അങ്ങനെ ഉണ്ടാവില്ല കേട്ടോ, കൊച്ചിനങ്ങനെ കൊടുക്കരുതെന്നൊക്കെ പറഞ്ഞ് ചേച്ചി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ആദൂട്ടി എല്ലാ കറികളും കൂട്ടിയിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. ആദൂട്ടിക്ക് ഇഷ്ടമാണ് കേട്ടോ, ഇലയൊക്കെ ഇട്ട് കൊടുക്കുന്നത് ഇഷ്ടമാണ്. പിന്നെ പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഇല എടുക്കാൻ കാരണം നമുക്ക് അട്ടപ്പാടിക്ക് ഇല കിട്ടത്തില്ല കേട്ടോ. അട്ടപ്പാടിക്ക് സാധാ ഇല കിട്ടാൻ പാടാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വാഴയില വാങ്ങിയത്. ആദൂട്ടി കൈ പുറകിൽ അങ്ങനെ പിടിക്കുകയുള്ളൂ കേട്ടോ. ആദൂട്ടി എല്ലാ കറിയും കൂട്ടിയിട്ടാണ് ചോറ് കഴിക്കുന്നത്. ആദൂട്ടിക്ക് എല്ലാം കൂട്ടിയിട്ടാണ് ചോറ് കൊടുക്കുന്നത്. ആദ്യം ആദൂട്ടിക്കാണ് കൊടുത്തത് കേട്ടോ. അപ്പോൾ ആദൂട്ടി കഴിക്കട്ടെ എന്നൊക്കെയാണ് ഞാൻ പറയുന്നത്. ഇത് അതിനകത്ത് ഇടാമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ പറ്റിയില്ല. അങ്ങനെ ഇത് ഇത്രയൊക്കെ കറി, മോര് കറി, പച്ചടി, അവിയൽ, പിന്നെ നമ്മുടെ തോരൻ, കോവയ്ക്ക മെഴുക്കുവരട്ടിയായിരുന്നു, സാമ്പാർ, അച്ചാറ്, ഉള്ളിത്തീയൽ, പപ്പടം, ചിക്കൻ വറുത്തത്, ഇതൊക്കെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഇത്രയും കറികളായിരുന്നു ഉണ്ടായിരുന്നത്. പായസം ഉണ്ടായിരുന്നു കേട്ടോ. പായസം കാണിക്കാൻ മറന്നുപോയി എന്ന് തോന്നുന്നു. പായസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഞാൻ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പുറത്ത് നമ്മുടെ സോനു ഇരിപ്പുണ്ട്, ചേട്ടാ ഇരിപ്പുണ്ട്. ഞങ്ങൾ മൂന്നുപേരും കൂടെയാണ് കഴിച്ചത്. സോനുവിൻ്റെ ചിരിയാണ് കേട്ടോ ഹൈലൈറ്റ്. സോനു, നമുക്ക് സോനു ഉള്ളതുകൊണ്ടൊരു കൂട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ കൂട്ടും ഉണ്ടാവില്ലായിരുന്നു കേട്ടോ. നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ചോറ് കഴിക്കുവാണ്.
ഇത് ഞാൻ എഡിറ്റ് ചെയ്യുന്ന നേരത്താണ് കണ്ടത്. ആദൂട്ടിക്ക് ചോറ് കൊടുക്കുന്നത് ഒന്നും കൂടി വന്നിട്ടുണ്ട്. എഡിറ്റ് ചെയ്യാൻ നേരത്താണ് കണ്ടത് കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെ വോയിസ് ഒത്തിരി കൊടുക്കാൻ പറ്റിയില്ല, പനിയായതുകൊണ്ട് ചെറിയ സൗണ്ട് അടപ്പൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ അത് വീണ്ടും മാറ്റാതിരുന്നത്. ആദുട്ടിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. എനിക്കറിയില്ല, ഭയങ്കര സന്തോഷമായിരുന്നു ആൾക്ക്. പിന്നെ മാളുവും ഉണ്ണിയൊക്കെ വന്നപ്പോഴത്തേക്കും ആദുട്ടിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് രാത്രിയാണ് കേട്ടോ. രാത്രിയിൽ അവരെല്ലാവരും കൂടി ഇരുന്ന് ചോറ് കഴിക്കുന്നതാണ്. മാളും എല്ലാവരും കൂടി ഇരുന്ന് ചോറ് കഴിക്കുന്ന ഭാഗമാണ് കേട്ടോ കാണുന്നത്. അമ്മയും എല്ലാവരും കൂടി, അമ്മയും മാളും ഉണ്ണിയും കൂടിയാണ് ഫസ്റ്റ് ഇരുന്നത്. അപ്പോൾ അവർ കഴിക്കുന്നതാണ് കാണുന്നത് കേട്ടോ. ഉണ്ണിക്കുട്ടനോട് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞപ്പം പറയണ്ടല്ലോ, ഉണ്ണിക്കുട്ടൻ്റെ കാര്യം അറിയാലോ, ഉണ്ണിക്കുട്ടൻ ഓരോന്ന് കാണിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഇവർ പെട്ടെന്ന് കഴിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പടക്കം മേടിച്ച് വെച്ചേക്കുവാണ്. അപ്പോൾ പടക്കം പൊട്ടിക്കാൻ പോകണല്ലോ എന്ന് ഓർത്തിട്ടാണ് ഉണ്ണിക്കുട്ടൻ സ്പീഡാക്കുന്നത് കേട്ടോ. അപ്പോൾ അതെനിക്ക് മനസ്സിലായി. പിന്നെ ഉണ്ണിക്കൊരു മടിയുണ്ട് ക്യാമറയുടെയൊക്കെ മുമ്പിൽ കഴിക്കാൻ. അവൻ്റെ കൂട്ടുകാരും ടീച്ചർമാരൊക്കെ കാണുന്നതാണെന്ന് എന്നോട് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കഴിക്കുന്നതാണ്. ഉണ്ണിക്കുട്ടനും മാളും ഒക്കെ വയനാടിന് തന്നെ തിരിച്ചു പോന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് അവർ തിരിച്ചു പോകുന്നു. ഇനിയിപ്പം രണ്ടുപേർക്കും ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. മാളൂനും ക്ലാസ് തുടങ്ങുമെന്ന്, ഉണ്ണിക്കുട്ടനും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉണ്ണിക്കുട്ടൻ ഇലയിലൊന്നും അല്ല കേട്ടോ, ഉണ്ണിക്കുട്ടൻ പാത്രത്തിലാണ് കണ്ടോ. അങ്ങനത്തെ പരിപാടിയൊക്കെ ചോറ് തിന്നുന്നതിൻ്റെ ഇടയ്ക്ക് ഓരോരോ പരിപാടികളൊക്കെ ഉണ്ണി കാണിക്കും ഇടയ്ക്കിടയ്ക്ക്. അങ്ങനെ നമ്മൾ പടക്കം പൊട്ടിക്കുവാണ്. ഫസ്റ്റ് ഉണ്ണിക്കുട്ടൻ പൊട്ടിച്ചതാണ്. താഹിറയുടെ വീടിൻ്റെ ആ ഭാഗം കൊണ്ടാണ് കേട്ടോ. ഞാനും താഹിറയും അപ്പൂസും എല്ലാം ഞങ്ങളിവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഞങ്ങളവിടെ ഇരുന്ന് കാണുവാണ്. ഉണ്ണിക്കുട്ടനാണ് കത്തിക്കുന്ന ആൾ കേട്ടോ. അത് താഹിറ അവിടെ ഇരിപ്പുണ്ട്, അപ്പൂസ് അവിടെ ഇരിപ്പുണ്ട്, ഞാനും ആദൂട്ടി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അത് നമ്മുടെ വീടിൻ്റെ അപ്പുറം പുതിയതായിട്ട് വന്ന കൊച്ചാണ് കേട്ടോ, നമ്മുടെ തക്കുടു. തക്കുടു അതെ, നമ്മുടെ മോളൂസും അതെ കേട്ടോ. സോനുവിന് പടക്കം പൊട്ടിക്കാൻ ചെറിയൊരു പേടിയുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കണ്ടോ കറക്കിയൊക്കെയുള്ള പരിപാടിയാണ്. ആദൂട്ടി ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ആദൂട്ടിക്ക് ഭയങ്കര സന്തോഷമായിരുന്നേ. അപ്പോൾ എല്ലാം ഒത്തിരി കത്തിച്ച്, മൊത്തം കത്തിച്ചൊന്നും എടുത്തില്ല, ഓരോരോ ഭാഗങ്ങൾ. നമ്മൾ ഒരുപാട് പടക്കങ്ങളും കാര്യങ്ങളൊന്നും വാങ്ങിയിട്ടില്ല, കുറച്ചേ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇവരെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രം. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് സന്തോഷിച്ചൊരു വിഷുവായിരുന്നു. ഒത്തിരി സന്തോഷമായി, എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് വീട്ടിൽ പോകാൻ പറ്റിയില്ല. അച്ഛനെയും അമ്മേനെയും വല്ലാതെ മിസ് ചെയ്തു കേട്ടോ. പോകണം, വീട്ടിൽ പോകണം, അവരുടെ അടുത്ത് പോയി 3-4 ദിവസം നിൽക്കുകയൊക്കെ വേണം. എനിക്ക് എൻ്റെ അച്ഛനെയും അമ്മേനെയും വല്ലാണ്ട് മിസ് ചെയ്തു. കാരണം അവർ അച്ഛനും അമ്മയും അവിടെ തന്നെ ഉള്ളൂ, ചേച്ചിയും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അതെനിക്കൊരു വല്ലാത്തൊരു വിഷമം എൻ്റെ മനസ്സിൽ അന്നേരം ഉണ്ട്. എനിക്ക് പനിയായതുകൊണ്ടാണ് കേട്ടോ പോകണമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ എനിക്ക് തീരെ വയ്യായിരുന്നു, പനിയായിരുന്നു. അതാണ് ഇന്നലെ ഞാൻ ലോങ് വീഡിയോ പോലും ഇടാതിരുന്നത്. ഇതേ കണ്ടോ, ചേട്ടാ പെണ്ണിനെ അവളെ കുഞ്ഞിപ്പെണ്ണിനെ കളി.